മമ്മൂക്കയുടെ അടുത്ത് ഇത് പറഞ്ഞു കഴിയുമ്പോൾ മമ്മൂക്കയുടെ ചില ഇൻപുട്ടുകളുണ്ട് ഇതിൽ.
ചിത്രത്തിൻ്റെ ഏറ്റവും ഹുക്ക് പോയിന്റുകളിലൊന്നാണ് ഈ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി ഫിക്ഷൻ എന്നുള്ള സ്വഭാവത്തിൽ വരുന്നത്.
അതെ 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 അല്ല, അത് തന്നെയായിരുന്നു അട്രാക്ഷൻ.
അപ്പോൾ ആ ഞാൻ ചോദിക്കുന്നത്
ഞാൻ ആ സിനിമയിലോട്ട് വന്നാക്കണതിൻ്റെ ഒരു അട്രാക്ഷൻ അതായിരുന്നു. നമുക്കത് കാണുമ്പോൾ, കുറച്ച് കാണുമ്പോൾ തന്നെ ഇതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചേക്കണമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതായത് ലാസ്റ്റ് മൊമെൻറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സീറ്റിൻ്റെ അഡ്ജിലിരുന്നിട്ടുള്ള പരിപാടി ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കറിയാവുന്ന കാര്യങ്ങളിൽ എന്നാലും അതിൻ്റെ ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ.
ട്വിസ്റ്റല്ല.
ഇപ്പോൾ മൾട്ടി സ്റ്റാർ ഭയങ്കര ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് സ്ക്രീനിലോട്ടൊക്കെ നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരും. പക്ഷേ ചില സിനിമകൾ നമ്മൾ നമുക്കറിയാം അത്ര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്റർ ഫില്ല് ചെയ്യാനായിട്ട് ആൾ വരാൻ സാധ്യത കുറവാണ്. ഒ ടി ടി എന്ന് പറയുന്നത് സാധ്യത വളരെ കുറവാണ്. ആകെ ഒന്നോ രണ്ടോ പ്ലാറ്റ്ഫോം മാത്രമാണ് എടുക്കുന്നത്. അതിപ്പോൾ അതെ, പോസ്റ്റർ റിലീസ് മാത്രം അവർ ചെയ്യണുള്ളൂ.
ഇപ്പോഴാണെങ്കിലും ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് അവർ വരുന്നത്.
സാറ്റലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇവിടെ ഒരു ചാനൽ മാത്രമാണ് എടുക്കുന്നത്. അവരുടെ മുന്നിലോട്ടാണ് ഈ പറയുന്ന നൂറുകണക്കിന് സിനിമ വന്നത്.
ഉം. എല്ലാ സിനിമയും. ഉം.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അതിൻ്റെ പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കുള്ളൂ അതിൽ വിജയ ശതമാനം വന്നത്.
ഉം.
ഏഴ് കോടിയൊക്കെ തിയേറ്ററിൽ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോസ് കളക്ഷൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപ ഗ്രോസ് കളക്ഷൻ വരണം.
ഉം.
മാർക്കോ എന്തായാലും ഈ മലയാള സിനിമനെ ഈ പറയുന്ന ബാക്കി പല സ്റ്റേറ്റുകളിലോട്ടും ഒരു ബിസിനസ് സാധ്യത.
ഉം.
ഇതേപോലെ തന്നെ ഇവർക്ക് ഇനി ഇത് വേറെ എത്രയോ രാജ്യങ്ങളിൽ കൊണ്ടുപോകും ഇങ്ങനത്തെ സിനിമകൾ ശരിക്കും ഓടണ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
ആ ആ The Q show ടൈമിൽ Venu Kunnappilly, welcome.
Thank you.
ആദ്യമേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിശേഷം, പ്രധാനപ്പെട്ട വിശേഷം രേഖാചിത്രമാണ്. ഉം.
അതെ, ഇപ്പോൾ ഈ അടുത്ത ജാൻ നയൻത്തിന് റിലീസാകുമ്പോഴാണ് വേൾഡ് വൈഡ്.
ഉം. അതായത് എനിക്ക് തോന്നുന്നു പുതിയ വർഷത്തിലെ പുതിയ റിലീസുകളിൽ ഏറ്റവും പുതിയ റിലീസുകളിലൊന്നായിട്ടാണ് രേഖാചിത്രം വരുന്നത്.
അതെ, നമ്മൾ ശരിക്കും അത് ട്വൻറ്റി ഫോറിൽ റിലീസ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ് അത്.
ഉം. ഉം. ആ ഒരു ക്രിസ്മസ് റിലീസ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആദ്യം വന്നിരുന്നു.
അതെ അതെ അതെ. പിന്നെ അതിൽ അത്യാവശ്യം വർക്കുകൾ പെർഫെക്ഷന് വേണ്ടി നമ്മളങ്ങനെ ഇത് കഴിഞ്ഞ്, പക്ഷേ നമ്മൾ ട്വൻറ്റി ഫോറിൽ തന്നെ അതിൻ്റെ സെൻസറിങ് കഴിഞ്ഞ് യു എ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിരുന്നു.
പെൻഡിങ് ഉണ്ട്. ഉം.
അപ്പോൾ ഇപ്പം എല്ലാം സെറ്റാണ്. അത് സെയിം ഡേ തന്നെ നമ്മൾ വേൾഡ് വൈഡ് റിലീസ് ചെയ്യാനുള്ള ഇതാണ്. G C C plus entire world എല്ലാം Release ചെയ്യാനായിട്ടുള്ള ഇത്.
ഉം. Same day. എനിക്ക് തോന്നുന്നു രേഖാചിത്രത്തെ പറ്റി ആണെങ്കിലും മറ്റു സിനിമകളാണെങ്കിലും ഇപ്പോഴും തോന്നിയിട്ടുള്ള ഈ പ്രൊഡ്യൂസറെ അടുത്ത് കഥ പറയുന്നു, കൺവിൻസ് ചെയ്യുന്നു, അവിടെ ഒരു പ്രൊഡ്യൂസർ എടുക്കുന്ന കോള് ഇതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഈ പറഞ്ഞ റിട്ടേൺസ്, പ്രോഫിറ്റ്, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിലൊരു ക്രിയേറ്റർ പാർട്ട് ഉണ്ടല്ലോ, ഏഹ് അത് ഭയങ്കര പ്രധാനപ്പെട്ടായി തോന്നിയിട്ടുണ്ട്.
അതെ.
കാരണം ഇതൊരു സിനിമയാണ്, ഇതൊരു ആർട്ട് ഫോമാണ്, ഇത് ആളുകൾ കണക്ട് ആവണം എന്നുള്ളത്. ഈ venu kunnappilly കഥ കേൾക്കുന്നത്, ഡിസിഷൻ എടുക്കുന്നത്, അതിൽ ഈ ഒരു പ്രൊഡ്യൂസറിൻ്റെ സൈക്കോളജി എങ്ങനെ വർക്ക് ചെയ്യുന്നത്?
ഇപ്പം നമ്മളൊരു സിനിമ ചെയ്ത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള ആളെന്നുള്ള രീതിയിൽ നമുക്ക് സ്ഥിരമായിട്ട് ആരെങ്കിലും കഥ പറയാനായിട്ട് വരും. പ്രത്യേകിച്ച് ഞാനിവിടെ നാട്ടിൽ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ട് വരും. ഇല്ലെന്നുണ്ടെങ്കിൽ ദുബായിലാണെന്നുണ്ടെങ്കിൽ പോലും ചില ആൾക്കാർ ദുബായിൽ വന്നിട്ട് കഥ പറയാറുണ്ട്.
ഉം.
അപ്പോൾ ഈ കഥ നമ്മൾ കേൾക്കണേലൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റാത്ത കഥകളായിരിക്കുള്ളൂ, അതായത് സിനിമയാക്കാൻ പറ്റാത്തതായിരിക്കുള്ളൂ.
ഉം.
അത് പല റീസണാണ്. ഒന്ന്, നമുക്ക് ആ കഥ ഒരിക്കലും വർക്കൗട്ട് ആവില്ല, നമുക്ക് ഇഷ്ടമാവില്ല.
ഉം.
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഭയങ്കര ഹൈ ബഡ്ജറ്റ് ആയിരിക്കുള്ളൂ.
ഉം.
അപ്പോൾ ഇങ്ങനെ പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നല്ല കഥയൊക്കെ ആയിരിക്കും, പക്ഷേ ഈ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു കഥക്ക് പ്രസക്തിയില്ലെന്ന് തോന്നും.
ഉം.
ചില കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. അപ്പോൾ നമ്മൾക്ക് വന്ന് ഇതൊരു ബുക്കാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു ഒരിക്കലും, പക്ഷേ അതൊരു സിനിമ ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഏകദേശം ഒരു ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോലും ഒരു സിനിമയിലോട്ട് നമ്മൾ റിസ്ക് എടുക്കാനായിട്ട് സാധിക്കില്ല.
ഉം.
അത് എല്ലാ കഥകളും മോശമായിട്ട് എന്നല്ല, ചില കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു വികലമായ ചിന്തകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള കഥകളുണ്ട്.
ഉം.
അപ്പം ഞാനൊരു ഇതിൽ എപ്പോഴും ഒരു കമേഴ്ഷ്യൽ ഒരു ഇതിൽ ഞാൻ ചിന്തിക്കണ ഒരാളാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ബിസിനസ് എന്നുള്ള ഇതിൽ നമ്മളിപ്പോൾ ഒരു പാഷനും കൊണ്ടോ അങ്ങനെ ഒന്നുമല്ല, സിനിമയോട് പാഷനുണ്ട്, പ്ലസ് നമ്മൾ ഇടണ പൈസ റിട്ടേൺ തന്നെ പ്രോഫിറ്റ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റ് ആരായിരിക്കണം, ഇങ്ങനെ ആ ഒരു കഥ ഫുള്ള് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ അതിൻ്റെ പുറകിലിരിക്കും. ചില കഥകൾക്ക് മാത്രം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നമ്മൾ പറയണ ബഡ്ജറ്റിൽ.
ഉം.
പിന്നെ ചിലപ്പോൾ നമുക്ക് ആ കഥകളിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടാവും, ചിലപ്പോൾ ക്ലൈമാക്സ് ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ മറ്റൊരു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് തുറന്ന് പറയാറുണ്ട്.
ഉം. ഉം.
ചില ആൾക്കാർക്ക് പറ്റില്ല എന്ന് പറയാറുണ്ട്, നമ്മൾ അതിൻ്റെ പുറകെ പോകാറില്ല. ഇതൊക്കെയാണ് വാസ്തവം.
ഉം.
അപ്പോൾ ഈ രേഖാചിത്രം എന്ന് പറയണത് ജോഫിൻ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞ് ഓൺ the spot ഞാൻ എഗ്രി ചെയ്തതാണ്.
ഉം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു സിനിമയുണ്ട്, അത് ശ്രദ്ധിക്കപ്പെടുന്ന നാളത് നൂറ് കോടി ഓടുമോ എന്നൊന്നും ഞാൻ അവകാശപ്പെടണില്ല അവകാശപ്പെടണില്ല.
ഉം. <laughs> ഇപ്പൊ എല്ലാം കളക്ഷന്റെ ബേസിലാണ്.
പക്ഷെ അതിലൊരു വ്യത്യസ്തമായ ഒരു കഥയാണല്ലോ. നമ്മൾ കുറേ കഥ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും ഒരു വ്യത്യസ്തം ഇതാണ്.
ഉം.
ബാക്കി മിക്കപ്പോഴും നമ്മൾ ഞാൻ അടുത്ത പ്രാവശ്യം ആവട്ടെ ഒന്നും കൂടി ആലോചിക്കട്ടെ എന്നൊക്കെ പറയും. ഇത് ഞാൻ ജോഫിൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞു, എത്രയാണ് ഒരു ബഡ്ജറ്റ് പറഞ്ഞ്. അപ്പം ഞാൻ ആ ബഡ്ജറ്റിനായാലും കുറച്ചും കൂടി ഇത് നമുക്ക് നോക്കണം എന്ന് പറഞ്ഞ് ആ രീതിയിൽ ഒരു എന്താ പറയണ ഒരു രീതിയിലുള്ളൊരു തലവേദന ഇല്ലാതെ തീർന്നാക്കണ ഒരു സിനിമയാണ്.
ഉം. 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 അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു രേഖ ചിത്രത്തിന്റെ ഏറ്റവും ഹുക്ക് പോയിന്റുകളിലൊന്നാണ് ഈ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി ഫിക്ഷൻ എന്നുള്ള സ്വഭാവത്തിൽ വരുന്നത്.
അതെ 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 അല്ല, അത് തന്നെയായിരുന്നു അട്രാക്ഷൻ.
അപ്പോൾ ആ ഞാൻ ചോദിക്കുന്നത്
ഞാൻ ആ സിനിമയിലോട്ട് വന്നാക്കണതിൻ്റെ ഒരു അട്രാക്ഷൻ അതായിരുന്നു.
ഉം, ഉം,
ഇപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടുമൂന്ന് ടൈപ്പാണ് ഇൻവെസ്റ്റിഗേഷൻ.
ഉം, ഉം.
ഒരു ഒരു കൊലപാതകം നടക്കുന്നു, കൊലയാളിനെ അന്വേഷിച്ച് പോകുന്നു, അതൊരു ഇൻവെസ്റ്റിഗേഷൻ.
അതെ.
നമ്മൾ കാണുന്ന ഒരു മിക്ക ഇൻവെസ്റ്റിഗേഷൻ അതാണ്. ചിലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ ഈ പറയണ ആര് കൊല കൊല ചെയ്താക്കണ ആളെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആരെയാണ് കൊല കൊന്നാക്കണതെന്ന് അറിയില്ല.
ഉം. ഉം.
ഇങ്ങനത്തെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണതാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യത്യസ്തമായ സംഗതി.
ഉം.
അതാണ് എനിക്ക് ഇത് ഇതിനോട് ഒരു ഇഷ്ടം തോന്നാൻ കാരണം.
ഉം. ജോഫിന് പറയുന്നുണ്ടായിരുന്നു ഇതിലൊരു ത്രില്ലർ, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിന് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഡ്രാമ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് കുറേ എമോഷൻ, കുറേ ഒരു എമോഷൻ നമുക്കത് കാണുമ്പോൾ കുറച്ച് കാണുമ്പോൾ തന്നെ ഇതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചേക്കണമെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അപ്പൊ ആളുകൾക്ക് കണക്ട് ആവാൻ ആ
അതായത് ലാസ്റ്റ് മൊമെൻറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സീറ്റിൻ്റെ അഡ്ജിലിരുന്നിട്ടുള്ള പരിപാടി ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കറിയാവുന്ന കാര്യങ്ങളിൽ എന്നാലും അതിൻ്റെ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ, ആ ടൈപ്പാണ്.
ട്വിസ്റ്റ് അല്ല. ഉം.
വ്യത്യസ്തമായൊരു സിനിമയാണത്. ഇപ്പം നമ്മൾ സിനിമ എല്ലാ സിനിമയും നമുക്ക് വ്യത്യാസം എന്ന് പറയുന്നുണ്ടെങ്കിൽ പക്ഷേ ഇത് ആ ടൈപ്പാണ് ഉറപ്പത്.
ഉം. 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 ഈ രേഖാചിത്രം ഇതെല്ലാം കഴിഞ്ഞ് പ്രേക്ഷകൻ എന്ന രീതിയിൽ ഇത് കണ്ടു കഴിയുമ്പോഴേ അതിലൊരു പ്രൊഡ്യൂസറാണോ ത്രിൽഡ് ആവുന്നത്, പ്രേക്ഷകനാണോ ത്രിൽഡ് ആവുന്നത്?
അല്ല പ്രേക്ഷകർക്ക് ഇത് അല്ല, ഞാനിത് ഓൾറെഡി പല പ്രാവശ്യം കണ്ട കണ്ട സിനിമയാണ്.
ഉം.
ഞാനത് ഒരു റോ ഇതിലിരിക്കുന്ന സമയത്തും അല്ലാതെയൊക്കെ ഞാൻ കണ്ടതാണ്.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടായാലും അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് നമുക്കൊരു അഭിമാ അഭിമാനിക്കാൻ പറ്റിയൊരു സിനിമയായിരിക്കും. ചില സിനിമ കാണുമ്പോൾ നമുക്ക് തന്നെ ഇതുണ്ടാവും, നാളെ ഇത് എങ്ങനെയാണെന്നുള്ള ഇതുണ്ട്.
ഉം.
നമ്മളതിനെപ്പറ്റി അധികം സംസാരിക്കാൻ സിനിമയാണ്, കഥ കേട്ടിരിക്കുമ്പോൾ നന്നായിരുന്നു, പക്ഷേ സിനിമയുടെ എൻ്റെ എത്തിക്കഴിയുമ്പോഴേക്കും അതൊക്കെ മാറിയിട്ടുണ്ടാവും, സംഭവിച്ചുകൊണ്ടിരിക്കണം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. എടുത്തു വരുമ്പോ ഉം. ഉം.
എന്താ വെച്ചാൽ കഥ കേൾക്കുമ്പോൾ നമ്മളൊരു സിനിമ നമ്മുടെ മനസ്സിലോട്ട് വന്നു, പക്ഷേ അത് ഡയറക്ടർ അത് എക്സിക്യൂട്ട് ചെയ്ത് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ അത് വേറൊരു സാധനമായി പോയി.
ഉം.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ഉം.
ഓൾറെഡി നമ്മൾ പൈസ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നമ്മളത് സഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എപ്പോഴും ഈ റിസ്ക് എടുപ്പുണ്ട്. നമ്മളൊരു കഥ കേട്ട് എൻ്റെ എത്തുന്ന സമയത്ത് അത് എത്ര സൂപ്പർ ഡയറക്ടറാണെങ്കിലും സംഭവിക്കണ കാര്യമാണ്.
ഉം.
അപ്പോൾ ഇത് ഞാനങ്ങനെ കഥ കേട്ട്, പക്ഷേ അത് വന്നു കഴിഞ്ഞപ്പോൾ അതിനേലും ബെറ്ററായിട്ട് ജോഫിൻ ചെയ്തിട്ടുണ്ട്, അതിലൊരു സംശയമില്ല.
ഉം. ഉം.
അപ്പോൾ ഈ പറയണ ജനങ്ങളെന്തായാലും അതിൻ്റെ ഒരു സർപ്രൈസ് ജനങ്ങൾക്ക് കിട്ടും, ഒരു സംശയം.
ഈ ഉം, ആസിഫിൻ്റെ ഒരു ഹിറ്റ് സ്ട്രീക്ക് പോകുന്ന ടൈമാണല്ലോ.
ആ
അതായത് ഈ ആളുകൾ ഇപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും ഇവർക്കൊരു ട്രെൻഡ് ഉണ്ട്. ആളുകൾക്ക് എപ്പോഴും തിയേറ്ററിൽ കണക്ട് ചെയ്യാൻ, സിനിമയിൽ കണക്ട് ചെയ്യാൻ, പാട്ടിനെ കണക്ട് ചെയ്യാനൊക്കെ ഒരു ട്രെൻഡ് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആസിഫിൻ്റെ ഒരു ഹിറ്റ് സ്ട്രീക്ക് വരുമ്പോൾ ബാക്ക് ടു ബാക്ക് സിനിമകൾ ഭയങ്കര വർക്കാവുന്നു.
അതെ
ആളുകളിൽ ആസിഫിൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്ന ഗ്യാരണ്ടി പിന്നെയും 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 കൂടിക്കൊണ്ട് വരുന്ന സമയമാണ്.
അതെ.
Asif as a performer star ഇതിൽ ഈ സിനിമയുടെ പാർട്ടാവുമ്പോൾ നിനക്കൊന്നും ഇങ്ങനെ എക്സൈറ്റഡ് ആവുന്നത്, അതായത് എൻ്റെ ഒരു സിനിമയുടെ ഭാഗമാവുന്നതിനപ്പുറം.
ഞാനിപ്പോൾ ആസിഫിൻ്റെ കൂടെ രണ്ട് സിനിമ ടൂ തൗസൻഡ് എയ്റ്റീനിലുണ്ടായിരുന്നു, അതിലും ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു.
ഉം.
ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതെ.
രേഖാചിത്രത്തിലും. ഉം.
അപ്പോൾ ആസിഫിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ ഇഷ്ടംപോലെ പോലീസ് ഓഫീസേഴ്സ് വന്നതാണ്.
ഉം.
അപ്പോൾ ആസിഫിൻ്റെ ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിലൊരു ഒരു ഒരു നിഷ്കളങ്ക ഒരു ഇന്നസെൻസിയൊക്കെ വന്ന ടൈപ്പ് ഒരു അത് കഥ ആവശ്യപ്പെടണതാണ്.
ഉം.
അല്ലാതെ വെറുതെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റഫായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കാം നമുക്ക് ആവശ്യപ്പെടുന്നത്.
അതെ.
അപ്പോൾ ഇതിൽ ആ ഈ പറയണ asif ali അങ്ങനെ ആ രീതിയിലുള്ള ഒരാളായിരിക്കണം, ആ രീതിയിൽ തന്നെയാണ് അഭിനയിച്ചാക്കണം.
ഉം.
അപ്പോൾ ചിലവർ നോട്ടം പോലും ആ എന്താണ് പല തലങ്ങളിലോട്ട് പോണ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസിഫിൻ്റെ അപ്പുറം വേറെ ആയിരിക്കും, വേറെ പലർക്കും ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ ആസിഫ് തന്നെയാണ് അൾട്ടിമേറ്റായിട്ട് വേണ്ടതെന്നുള്ളൊരിത് വരും.
ഉം. ഉം. ഉം.
പെർഫെക്റ്റായിട്ട് ആസിഫ് ചെയ്തിട്ടുണ്ട് സിനിമ.
ഉം. ഈ സിനിമ ഇതെല്ലാം ഇപ്പോൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒരു ഇയർ എൻഡർ കഴിയുന്നു, ട്വൻറ്റി ട്വൻറ്റി ഫൈവിലോട്ട് നമ്മൾ കിടക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് തോന്നുന്നു സിനിമ ആളുകളോട് എത്തുന്നതിൽ ഇതിൻ്റെ മാർക്കറ്റിംഗ് അത്തരം സ്ട്രാറ്റജികൾക്ക് ഭയങ്കര പ്ര- പ്രാധാന്യമുണ്ടല്ലോ.
അതെ
അതായത് ചുമ്മാ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതോ കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് ആളുകൾ ഭയങ്കര റൂട്ടഡായി എത്തണം, അവർക്കിത് കണക്റ്റ് ആവണം. ഈ പ്രൊഡ്യൂസർ എന്ന രീതിയിൽ ഒരു സിനിമ നിർമ്മിച്ചതിന് ശേഷം ഇത് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ടോ, ആ, അത് അഷ്യൂർ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ കാര്യങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണോ?
അതെ, അതായത് ഒരു സിനിമയുടെ ഒരു വലിപ്പവും അല്ലെന്നുണ്ടെങ്കിൽ ആ സിനിമ നമ്മൾ എടുത്തു വെച്ചാക്കണതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിംഗ്, അതിൻ്റെ പ്രൊമോഷൻ, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, ഈ തിയേറ്ററിൻ്റെ എണ്ണം, നമ്മൾ ഒരേ ദിവസം തന്നെ വേൾഡ് വൈഡ് റിലീസ് പോകണോ, അല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച ഇവിടെ കേരളത്തിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോകണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ഫൈനൽ കണ്ടൻറ്റ് നമ്മുടെ കയ്യിൽ എത്തിയതിന് ശേഷം എടുക്കേണ്ട ഒരു ഫൈനൽ കോളാണത്.
ഉം. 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 ഉം.
ചില സിനിമകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസാനം കാണുമ്പോൾ വിചാരിക്കും ഇതിനൊന്നും അധികം പൈസ മുടക്കാതിരിക്കണേണ് ബുദ്ധി എന്ന് നമുക്ക് തോന്നാം.
ഉം. ഓ.
ഇനി അത് ലക്കിൽ ഓടണമെങ്കിൽ ഓടട്ടെ, വീണ്ടും അതിൽ ഒരു അമ്പതിനായിരം ഒരു കോടി അമ്പത് ലക്ഷം ഒരു ഒരു കോടിയോ മുടക്കിയിട്ട് തോന്നില്ല നമുക്ക് തന്നെ തോന്നും.
ഉം.
ചില സിനിമകൾ നമ്മളിവിടെ റിലീസാവണ ആ സെയിം ഡേ തന്നെ അവിടെ വേണ്ടെന്ന് വിചാരിക്കും, എന്ന് വെച്ചാൽ ഇവിടെ ഓടിയാലാണ് അവിടെ ഓടുള്ളൂ.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ റിലീസ് ചെയ്യണമെങ്കിൽ ഒരു ഒരു ഭയങ്കര ഒരു സ്പെൻഡിങ് ഉണ്ട്.
ഉം.
അപ്പോൾ വെറുതെ എന്തിനാണ് അതിലോട്ട് പോണത്, ഇവിടെ ആദ്യം തന്നെ ക്ലിക്ക് ആവട്ടെ. അപ്പോൾ അങ്ങനെ അവർക്ക് ഇവിടെ ഓടിയില്ലെങ്കിൽ പിന്നെ അവിടെ അവിടെ കഴിഞ്ഞ് ആ പൈസയെങ്കിലും നമ്മുടെ കയ്യിലിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ തിയേറ്റർ, നമ്മളിപ്പോൾ ഒരു ഭയങ്കര ഒരു മൾട്ടി സ്റ്റാർ ഭയങ്കര ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് സ്ക്രീനിലോട്ടൊക്കെ നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരും.
ആ. ഉം.
പക്ഷേ ചില സിനിമകൾ നമ്മൾ നമുക്കറിയാം അത്ര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്റർ ഫില്ല് ചെയ്യാനായിട്ട് ആൾ വരാൻ സാധ്യത കുറവാണ്.
ഉം.
അപ്പോൾ എപ്പോഴും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിയേറ്റർ കുറച്ച് പിടിക്കുക, ആൾക്കാർ കയറി കഴിഞ്ഞിട്ട് മൗത്ത് പബ്ലിസിറ്റിയും കൊണ്ട് കൂടി കൂടി വരും.
ഉം. ഡിമാൻഡ് കയറുന്നതനുസരിച്ച് തിയേറ്റർ കൂട്ടും.
അതെ, അപ്പോൾ അതെല്ലാം നമ്മുടെ അടുത്തിരിക്കണ കണ്ടൻറ്റ്, അതിൽ അഭിനയിച്ചാക്കണ ആൾക്കാരാരാണ്, ആ സിനിമയുടെ ഒരു വലിപ്പം, ഇതെല്ലാം വെച്ചിട്ട് തന്നെയാണ് വരുന്നത്.
ഉം.
ഇതെല്ലാം നമ്മൾ പ്രോപ്പർ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ്. അല്ലാതെ കേരളത്തിലുള്ള എല്ലാ തിയേറ്ററും നമുക്ക് വേണമെന്ന് പറഞ്ഞ് നാളെ അവിടെ ചെന്ന് നിങ്ങൾ നോക്കുമ്പോൾ തിയേറ്ററിൽ ആൾ കുറവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ് ഇത് വരും, ആ സിനിമയ്ക്ക് ഇതാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഇതിൽ നമ്മൾ പോകാറില്ല, ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഇപ്പം ഇത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇറങ്ങിയ പ്രസ് റിലീസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ഹിറ്റുകൾ ഉണ്ടാവുന്നു, ആളുകളെല്ലാം ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയധികം ഹിറ്റുകൾ, ഇത്രയധികം കളക്ഷൻ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒറ്റൊരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ, ഇത്രയും ബോക്സ് ഓഫീസ് ചലനങ്ങൾ ഉണ്ടാക്കുന്ന ഫസ്റ്റ് വർഷം കൂടിയാണ് മലയാളം ഇൻഡസ്ട്രിയിൽ.
അതെ അതെ ശരി,
പക്ഷെ അത്ര തന്നെ നഷ്ടം അപ്പുറം വരുന്നുണ്ടല്ലോ, എഴുന്നൂറ് കോടിയുടെ ഒരു നഷ്ടം ഇൻഡസ്ട്രിക്ക് പാർട്ടാവുന്നുണ്ടെന്നുള്ളത് അത് ശരിക്കും എങ്ങനെയാണ് കാണുന്നത്?
അതെ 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 അതെ.
അതിൻ്റെ ടേക്ക് എന്താ ശരിക്കും?
അല്ല, ഇത് അതൊരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബോളിവുഡ് ഉണ്ട്, ഹിന്ദി സിനിമകളുണ്ട്, അല്ലെങ്കിൽ തെലുങ്കുണ്ട്, തമിഴുണ്ട്, പിന്നെ മലയാളം.
ഉം.
ഇതാണ് ഉള്ളത്. കന്നഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി അത്ര വലിയ ബിസിനസ് കിട്ടുന്നതല്ല.
ഉം. അവിടെ ഒരു കെ ജി എഫ് ഒക്കെ സലാറൊക്കെ വരുന്ന സമയങ്ങളിലുള്ള അതിനപ്പുറത്തേക്കുള്ള ഇപ്പൊ ഒരു കഥ അല്ല, കാ- കാന്താരൊക്കെ വരുമ്പോഴാണ് അവിടെ നിന്നൊരു ഇത് വരുന്നത്.
അതെ, ഈ ഈ അടുത്തങ്ങനെ വന്നുകൊണ്ട് അത് ഒരിക്കലും കന്നഡ ആയിട്ടല്ല, അല്ലാതെ തന്നെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൽ കൂടുതൽ സിനിമകൾ വന്നത് ഈ നാല് ഇതിൽ നിന്നാണ്.
ഉം.
ഇപ്പം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ പറയണ തമിഴായാലും തെലുങ്കായാലും ഹിന്ദി ആയാലും അവർക്ക് അതിനായിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ട്.
ഉം.
ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, അവർക്ക് ഈ പറയുന്ന യു എസ് എയിലായാലും മിഡിൽ ഈസ്റ്റ് ആയാലും ജപ്പാൻ, അങ്ങനെ അതായത് ഈ മലയാള സിനിമ പോകാത്ത അത്രയധികം ബിസിനസ്സും അതിനുള്ള ഓപ്പർച്യൂണിറ്റിയും എല്ലാമുള്ളൊരു ഒരു സ്റ്റേറ്റ്സാണിത്.
ഉം. ഉം.
നമ്മുടെ ഇവിടെ വളരെ കുറവാണ് ബിസിനസ് ഏത് ഈ മലയാള സിനിമകൾ.
ഉം.
ഇപ്പം തന്നെ ഇതുവരെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞ് വന്നാക്കണ സിനിമകൾ പോലും നമുക്കറിയാം കളക്ട് ചെയ്താക്കണ എത്രയാണെന്ന്.
ഉം.
ഇപ്പം ഈ അടുത്തിറങ്ങിയ തെലുങ്കിൽ നിന്നൊക്കെ ഇറങ്ങിയത് രണ്ടായിരം കോടിയൊക്കെ എടുക്കാൻ പോണമ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കോടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതും പിന്നെ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ചുമ്മാ വെറുതെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൂട്ടിയൊക്കെ എഴുതിക്കൊണ്ടിരിക്കണം.
ഉം. ഉം.
ഇതാണ് സത്യം പറയേണ്ടതിൻ്റെ വാസ്തവം.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇത് മനസ്സിലായി കഴിഞ്ഞിട്ട് നമ്മൾ മലയാള സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യണ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അവിടെ അവർ ഇൻവെസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
നമുക്ക് അതിനുള്ള ബിസിനസ്സേ ഉള്ളൂ നമ്മുടെ ഒരു പല രീതിയിൽ ഇതാണ് അതാണ്.
ഉം.
ഇപ്പോൾ ഇതൊന്നും നോക്കാതെ കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഒരു സിനിമയുടെ എന്താണ് പറയണ ഏത് രീതിയിലായിരിക്കും അതിൽ കമേഴ്ഷ്യൽ ആ സിനിമക്ക് എന്തോരം സാധ്യതകളുണ്ട് ഇതൊന്നും മനസ്സിലാക്കാതെ ആരെയൊക്കെ പറയണ കേട്ട് കഴിഞ്ഞിട്ട് അവർ ആ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോങ് ആയിട്ടുള്ളൊരു ഒരു എസ്റ്റിമേറ്റ് ആയിരിക്കുള്ളൂ എടുക്കുന്നത്.
ഉം. ഉം.
ശരിക്കും ഒരു സിനിമ ഒരു സ്ക്രിപ്റ്റ് ആവശ്യപ്പെടണ ചിലപ്പോൾ ഇരുപത് കോടിയായിരിക്കും.
ഉം.
പക്ഷേ ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് പറയണത് ഒരു ഏഴ് കോടി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാക്സിമം ഒരു പത്ത് കോടി എന്ന് പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർ പറയണത് ഇതിന് O T T hundred percentage കിട്ടും, ഓൾറെഡി സംസാരിച്ച് വെച്ചാക്കണതാണ്, സാറ്റലൈറ്റ് ഉണ്ട്, ഓവർസീസ് ഉണ്ട്, ഇത് ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മുടയ്ക്ക് ഒരു പതിനഞ്ച് കോടിയുടെ ബിസിനസ് നടക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുമാതിരി ആൾക്കാർ ചിലപ്പോൾ ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അഞ്ച് കോടിയോ പത്ത് കോടിയൊക്കെ അവൻ കഷ്ടപ്പെട്ട് പൈസ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് അവൻ കെണി മനസ്സിലാക്കുന്നത് ഇതൊന്നും നിൽക്കില്ല.
ഉം. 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 ഉം.
അവൻ ചിലപ്പോൾ ഇരുപത് കോടി എന്നുള്ള ഇരുപത്തഞ്ച് കോടി വേറെ പല ആൾ ഇൻവെസ്റ്റേഴ്സ് വരും. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ പ്രൊഡ്യൂസർ സൈഡിലോട്ട് പോകും.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് സ്ഥിരമായിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആരുടെ കുറ്റമാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് അനാവശ്യമായിട്ട് പൈസ ചിലവാക്കണ്, അങ്ങനെ തിയേറ്ററിൽ അത് ഓടില്ല, ഈ പറയുന്ന ഒ ടി ടിയും സാറ്റലൈറ്റും ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഇതെല്ലാം കൂടി ചേർന്നൊരു എമൗണ്ടാണ് നേരത്തെ പറഞ്ഞ എഴുന്നൂറ് കോടി എന്നുള്ളത്. അപ്പോൾ ജനങ്ങൾ ആൾക്കാർ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒ ടി ടി എന്ന് പറയുന്നത് സാധ്യത വളരെ കുറവാണ്. ആകെ ഒന്നോ രണ്ടോ പ്ലാറ്റ്ഫോം മാത്രമാണ് എടുക്കുന്നത്. അതിപ്പോൾ അതെ, പോസ്റ്റർ റിലീസ് മാത്രം അവർ ചെയ്യണുള്ളൂ.
ഇപ്പോഴാണെങ്കിലും ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് അവര് വരുന്നത്. ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീ റിലീസിൽ തന്നെ ഫുൾ സിനിമ അവരെ കാണിച്ചു കൊടുക്കണം, അവർക്ക് ഇഷ്ടപ്പെടണം.
കാണിക്കണം. ഉം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡബിൾ ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് എടുക്കില്ലെന്ന് അവർ തീർത്ത് പറഞ്ഞാക്കണാണ്. ഡബിൾ, അതായത് ഒമ്പത് കോടിക്ക് താഴെ ഉള്ളതെന്നുള്ളത്.
ഉം.
സാറ്റലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇവിടെ ഒരു ചാനൽ മാത്രമാണ് എടുക്കുന്നത്. അവരുടെ മുന്നിലോട്ടാണ് ഈ പറയുന്ന നൂറുകണക്കിന് സിനിമ വന്നത്.
ഉം. എല്ലാ സിനിമയും. ഉം.
പിന്നെ ഓവർസീസ് ആണെന്നുണ്ടെങ്കിൽ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഡിസ്ട്രിബ്യൂഷനായി.
ഉം.
അതായത് സിനിമ റിലീസായി കഴിഞ്ഞ് കിട്ടണതിൻ്റെ ടെൻ പെർസെൻറ്റേജ് അവർ നയൻറ്റി പെർസെൻറ്റ് ആ രീതിയിലോട്ട് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഈ പറയണ ഒരു സിനിമ ഹിറ്റാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാനുള്ള സാധ്യത ഭയങ്കര കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പൈസ ആൾക്കാരുടെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് സംഭവിക്കുന്നത്. എത്ര അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിൽ എഴുന്നൂറ് കോടി എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അതിൻ്റെ പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കുള്ളൂ അതിൽ വിജയ ശതമാനം വന്നത്.
ഉം.
അപ്പോൾ അത് ഈ പറയണ ഈ കാഴ്ചപ്പാ
പക്ഷെ ഇതിനൊരു റിക്കവറി എന്ന് പറയുന്നത് ഇപ്പോൾ വരും വർഷങ്ങൾ, വർഷം എന്ന് പറയുന്നത് വർഷങ്ങളിലൂടെ ഇതിനൊരു തിരിച്ചു പിടിച്ച് നമ്മുടേതായിട്ടുള്ള സ്ട്രാറ്റജി ചെറിയ സിനിമകളിൽ ഫോക്കസ് ചെയ്യുന്നതാണോ, എ- അതിനൊരു സൊല്യൂഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ശരിക്കും മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
അല്ല, ഞാൻ ഞാൻ സിനിമ എടുക്കുന്നത് ഭയങ്കര ഹൈ ബഡ്ജറ്റ് സിനിമകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കഥ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഹൈ ബഡ്ജറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പതുക്കെ പുറകോട്ട് പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കണതിന് നമുക്ക് ഒരു പരിധി ഉള്ളതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. ഇപ്പോൾ ചില സിനിമയൊക്കെ ഞാൻ ചെയ്താക്കണ ഹൈ ബഡ്ജറ്റായിരുന്നു, പക്ഷേ ആ സമയത്ത് അതിനുള്ളൊരു ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ആ കാലഘട്ടം മാറി, നമ്മൾ ഓരോ ഓരോ കാലഘട്ടത്തിൽ സംഭവിക്കണ അനുസരിച്ചാണല്ലോ ചെയ്യണത്.
ഉം.
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ട് കോടി രൂപയൊക്കെയാണ് സേഫ്. അത് കഴിയുമ്പോൾ നമ്മൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ കോൺടാക്റ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഒരു അഞ്ച് കോടിയുടെ ആറ് കോടിയുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രീ ബിസിനസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്നാലും തിയേറ്ററിൽ ഈ പറയണ ഒരു ആറേഴ് കോടി നമുക്ക് റിസ്ക് ആയിരിക്കുള്ളൂ.
ഉം. ഉം.
ഇതാണ് സംഭവിക്കുന്നത്.
ഉം. അത് തിരിച്ചു കിട്ടാന്നുള്ളത്.
തിരിച്ചു കിട്ടാന്ന് പറഞ്ഞാൽ ഏഴ് കോടിയൊക്കെ തിയേറ്ററിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോസ് കളക്ഷൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപ ഗ്രോസ് കളക്ഷൻ വരണം, എന്നാൽ എന്നാൽ കിട്ടുള്ളൂ.
ഉം. എന്നാലേ ഏഴ് കോടി പ്രൊഡ്യൂസർ വരുള്ളൂ.
അവിടെ നിന്ന് കിട്ടണ എല്ലാ പൈസയും നമുക്കല്ലല്ലോ. അപ്പോൾ ബിസിനസ് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇവിടുത്തെ ഈ ഓരോരുത്തരുടെ ശമ്പളവും ആർട്ടിസ്റ്റിൻ്റെ ശമ്പളവും ബാക്കിയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ടെക്നീഷ്യൻ്റെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഓരോ ഒരു സിനിമ വിജയിച്ചാൽ മതി, നേരെ കോടിയിലോട്ട് പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം മീറ്റ് ചെയ്തിട്ടല്ലേ ഒരു എല്ലാം പ്രൊഡ്യൂസറിൻ്റെ ഇതാണല്ലോ. ഒരു സിനിമ ഇപ്പോൾ ഫെയിലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എഴുന്നൂറ് കോടി നഷ്ടപ്പെട്ടേക്കെന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ മാത്രമാണ്, അല്ലാതെ വേറെ ഒരു മനുഷ്യൻ്റെ ഒരു ഒരു പോയിട്ടില്ല.
ഉം.
അവർ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുക പോലുമില്ല നിനക്ക് എന്ത് സംഭവിച്ചെന്ന്.
ഉം.
അവൻ ചിലപ്പോൾ നല്ല വീട്ടിൽ കിടന്നിരുന്ന അവൻ ഇപ്പോൾ പോയി കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഇതിലായിരിക്കും അവൻ കിടക്കുന്നത്. സംഭവിച്ചുകൊണ്ടിരിക്കണതാണ്.
ഉം.
മലയാളത്തിലാണ് മെയിനായിട്ട്, എല്ലായിടത്തും ഉണ്ട്, പക്ഷേ കൂടുതൽ എനിക്ക് തോന്നുന്നു മലയാളത്തിലാണ് സംഭവിക്കുന്നത്.
ഉം. ഇതിപ്പോൾ എനിക്കിത് കണക്ട് ചെയ്ത് ചോദിക്കാനുള്ളത്, പുഷ്പ വലിയ വിജയമാവുന്നു, പിന്നെ ആയിരം കോടിക്ക് മുകളിലോട്ട് കളക്ഷൻ കയറുന്നു. ആഹ് അതേസമയത്ത് ബോളിവുഡിൽ ക്രിസ്മസ് റിലീസായി വരുന്ന സിനിമേനെ അവിടെ റീപ്ലേസ് ചെയ്യുന്നത് മാർക്കോ ആണ്. മാർക്കോൻ്റെ സ്ക്രീൻ ബോളിവുഡിൽ കൂടുന്നു, കയറുന്നു.
അതെ അതെ അതെ
അതിൽ ഭയങ്കര രസമുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ലേ, ഒരു മലയാള സിനിമ ബോളിവുഡ് പോയിട്ട് അവിടുത്തെ സിനിമകൾക്ക് പറ്റാത്ത പലതും ഈ സിനിമ നേടിയെടുക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ കെ ജി എഫ് ഒക്കെ പോലത്തെ സിനിമകളെ ഇപ്പോൾ അറിയാമല്ലോ, അത് എത്ര എത്രയോ കോടികൾ കളക്ട് ചെയ്താക്കണം.
ഉം. അതെ.
അപ്പോൾ അങ്ങനത്തെ സിനിമകൾക്ക് ഇങ്ങനത്തെ ഒരു ഈ പറയണ വയ വയലൻസ് കൂടിയ സിനിമകൾക്കുള്ള ഒരു ഒരു വലിയ ഓഡിയൻസ് ഉണ്ട്.
ഉം.
അത് നമ്മൾ ശരിക്കും മലയാള സിനിമ അത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം.
ഏത് അതെ, ആ അതിൽ ചെയ്യുകയും പിന്നെ ഈ മാർക്കോൻ്റെ ടീമുകൾ കറക്റ്റായിട്ട് അതിനെ മാർക്കറ്റ് ചെയ്തു എങ്ങനെ ചെയ്യണമെന്ന് അവർ അവർ വളരെ പെർഫെക്റ്റായിട്ട് പോയി.
അവിടെ ഒരു ആ സൈഡ് എക്സ്പ്ലോറിങ് നടന്നിട്ടുണ്ട്. ഉം. ഉം.
അത് കേരളത്തിൽ റിലീസായി, ഇവിടെ സൂപ്പർ ഹിറ്റായി. ആ സമയത്താണ് അവർ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ ലാംഗ്വേജിലോട്ട് ചെയ്യുന്നത്. ചില ആൾക്കാർ ആദ്യം തന്നെയൊക്കെ ഡബ് ചെയ്തൊക്കെ വെക്കും, ഇപ്പം നമുക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ആർക്കും വേണ്ട, ഇത് ഇവിടെ തന്നെ ഓർഡറില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഡബ് ചെയ്ത് പൈസ ഇതൊക്കെ പോയി.
അവിടേക്ക് എടുക്കില്ല.
അപ്പോൾ ഇവരത് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് എനിക്ക് തോന്നുന്നു ഇന്ന ഇന്നലെ ഇന്നൊക്കെ തെലുങ്ക് റിലീസ് ചെയ്യാൻ പോകണം, തമിഴ്. അപ്പോൾ അത് അതിൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭംഗിയിൽ ഉള്ള കാര്യങ്ങൾ അവർ മൂവ് ചെയ്യുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ആ ബിസിനസ് അങ്ങനെ അവർക്ക് കിട്ടിയാക്കുന്നത്. മാർക്കോ എന്തായാലും ഈ മലയാള സിനിമനെ ഈ പറയണ ബാക്കി പല സ്റ്റേറ്റുകളിലോട്ടും ഒരു ബിസിനസ് സാധ്യത.
ഉം.
ഇതേപോലെ തന്നെ ഇവർക്ക് ഇനി ഇത് വേറെ എത്രയോ രാജ്യങ്ങളിൽ കൊണ്ടുപോകും ഇങ്ങനത്തെ സിനിമകൾ.
ആ ആ
ശരിക്കും ഓടണ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് അത്യാവശ്യം.
ഉം, ഉം. നമ്മളിപ്പോ പുറത്തുനിന്നുള്ള പല സിനിമകളും ഇത്തരത്തിൽ വയലൻസ് ഒക്കെ ചർച്ച ചെയ്യുന്ന
പിന്നെ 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 ഇത് ഇത് ഇതിന് ഇത് ഇതെന്നാ ഇത് സ്റ്റോറി ബേസിനേക്കാൾ കൂടുതൽ ആക്ഷൻ ബേസ് സിനിമയാണിത്.
ഉം.
അപ്പോൾ അതിനുള്ള ഒരു ഇതുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ പറയണ ഫാർ ഈസ്റ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ആഫ്രിക്ക അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചിലവ് ചെയ്യാൻ പറ്റിയ ഇങ്ങനത്തെ സിനിമകൾക്ക് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ളത്.
ഉം. ഇത്തരം സിനിമകൾക്ക് ആ
ഇതിപ്പോൾ ലാംഗ്വേജ് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ആർട്ടിസ്റ്റാണെന്നറിയാം ആൾക്കാർ.
ഉം. അവരൊരു ഇമോഷൻ മനസ്സിലായ.
നമ്മൾ ഈ പഴയ ഹിന്ദി ഈ പറയണ കൗബോയ് ഫിലിം കാണുന്ന പോലെ വെടിവെപ്പ് ഇതും കണ്ടുകൊണ്ടിരിക്കണ ആ ഒരു ഇതിൽ ഇതിൽ ആക്ഷൻ അത്
ഉം. ഇപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഒരു സിനിമ സിനിമ ചൂസ് ചെയ്യുന്നു, അതിൽ ഈ പറഞ്ഞ അത്രയും ഹോംവർക്ക് ഉണ്ടാവാം, ചിന്തകളുണ്ടാവാം, പല ഡിസ്കഷൻസ് ഉണ്ടാവാം. പോസ്റ്റ് റിലീസിൽ ഈ സിനിമയുടെ ജഡ്ജ്മെന്റ് പാളിയെന്ന് തോന്നിയാൽ ആ, അത് ശരിക്ക് ആസ് എ ഹ്യൂമൻ ബീങ് എങ്ങനെ എഫക്ട് ചെയ്യുന്നത്?
അല്ല, അതിപ്പോൾ പല പ്രാവശ്യം അത് അനുഭവിച്ചിട്ടുള്ളതാണ്. നമുക്കത് നമ്മളത് ഇതിന് ഇത് ഇതിൽ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഷൂട്ടിങ് അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ പ്രോസസ്സിലൊക്കെ നമ്മുടെ ചില കമൻസൊക്കെ നമ്മൾ പറയാറുണ്ട് ഏത് ചില സമയത്ത്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ തന്നെ നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ചില ചില ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ റൈറ്റേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ പാടെ തള്ളിക്കളയും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെയല്ല സാർ, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നാളെ സിനിമ റിലീസാകുമ്പോൾ ഈ പറയണ രീതിയിൽ ഇത് നമ്മൾ പറഞ്ഞ ആ ഒരു മിസ്റ്റേക്കുകൾ കാരണം സിനിമ ഇത് ചെയ്യണ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും.
ഉം. ഉം.
അത് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നമ്മൾ നമ്മൾ പൈസ ഇട്ടിട്ടാണല്ലോ ചെയ്താക്കണത്. ചില സിനിമയുടെ പേരൊന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ആ സിനിമ അത്യാവശ്യം ഓടി വരും നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളിവിടെ എടുത്ത് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവർ പറയില്ല പേരൊരിക്കലും അതിനെപ്പറ്റി, ആ പേരാണ് ഇതിൻ്റെ ഏറ്റവും ഇതെന്ന് പറയും. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ചില സാധനങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ കഥ കേൾക്കുമ്പോൾ ഓക്കെ ആയിരുന്നു, പക്ഷേ നമ്മളത് ഷൂട്ട് ചെയ്ത റഫ് ഫുട്ടേജ് കാണുന്ന സമയത്ത് നമുക്കത് വർക്കൗട്ടായിട്ടില്ലെന്ന് തോന്നും. അപ്പോൾ നമ്മളത് പറയാറുണ്ട്. പക്ഷേ ചില ഡയറക്ടേഴ്സ് അത് അങ്ങനെയാണ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് എടുക്കും. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ യാതൊരു ഇതുമില്ലാതെ, അതായത് നമ്മൾ അത്യാവശ്യം പൈസ ഒക്കെ മുടക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ പോകില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളത് എന്തെന്നാ പറയണത്, നമ്മളത് സഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ
നിങ്ങൾക്കൊരു പ്രീ ലൈക്ക് പ്രിപ്പറേഷൻ ഉണ്ട്, അതായത് ഇത് ഉം.
ഉണ്ട് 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 ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്. ഇത് ഇതിങ്ങനെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാർക്കറ്റിംഗ് ഒക്കെ വരുന്ന സമയത്ത് നമ്മളൊന്ന് ചവിട്ട് വെറുതെ എന്തിനാണ് ഇതാണ്.
ആ ഉം, ചവിട്ടും.
ഇപ്പോൾ ഓവർസീസ് തന്നെ ഞാൻ പറയും ഒരാഴ്ചയും കൂടി നോക്കട്ടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഉം.
നമുക്ക് നമ്മുടെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടല്ലോ, നമ്മളൊരു ഒരു സാധാരണ ഒരു കാണികളുടെ ഇതിലിരുന്നിട്ടാണ് നമ്മൾ സിനിമ കാണുന്ന സമയത്ത് നമുക്കറിയാം.
ആ.
പിന്നെ ഈ ലോട്ടറി അടിക്കണ പോലെ ഇതിനൊക്കെ ഇത് ചെയ്തിട്ട് ചിലപ്പോൾ പോകാം, പക്ഷെ അത് സാധ്യത വളരെ കുറവാണ്.
ഉം. ഈ രേഖാചിത്രം ഡിസ്കഷൻ ആവുന്നതിൽ തുടക്കം മുതൽ തന്നെ ഈ mammootty ഫാക്ടർ ആയിരുന്നു.
ആ
അപ്പോൾ ഈ പറഞ്ഞ മമ്മൂക്കയുടെ ഒരു പടത്തിൻ്റെ ലൊക്കേ കാതോട് കാതോരത്തിൻ്റെ ലൊക്കേഷനിൽ നടന്നി നടന്നേക്കാം എന്ന ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. ആ സിനിമയ്ക്കും പാട്ടുകൾക്ക് ആളുകളുടെ ഉള്ളിലുള്ള ഭയങ്കരമായൊരു ജനപ്രീതിയുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ചെയ്യുമല്ലോ.
ഉം.
അന്ന് എനിക്കൊന്ന് ഇന്നുള്ള പലരും അന്ന് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റാത്തവരായിരിക്കും. ആ കാലഘട്ടം തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്.
അതെ അതെ എയ്റ്റി ഫോർ എന്ന് പറയുമ്പോൾ അതെ അതെ.
അവർക്കിതൊരു റീകളക്ഷനാണ്. ഒരു പീരിയഡ് സെറ്റിംഗ് സിനിമയിൽ വരുന്ന രണ്ട് കാലഘട്ടം, ഈ mammootty ഫാക്ടർ, അതിന്റെ സർപ്രൈസുകൾ എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ?
ഉം.
സർപ്രൈസ് ആയിട്ട് തന്നെയാണോ എന്താ?
അല്ല, അതിൽ ഈ ഈ പറഞ്ഞ സിനിമയുടെ ഇപ്പോൾ ഓൾറെഡി ഇതിൽ വന്നിട്ടുള്ളതാണ്.
അതെ,
പിന്നെ നമ്മൾ റിലീസ് ചെയ്ത ട്രെയിലർ ഇപ്പോൾ നോക്കിക്കഴിയുമ്പോൾ അറിയാം, അതിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ അറിയാം ഇതിലാണെന്ന്.
അത് കിട്ടും.
അപ്പോൾ ഈ പറയണ അതിൽ കുറച്ച് സസ്പെൻസുകളുണ്ട്, അതിൽ അതിലൊരു സംശയമൊന്നുമില്ല. പക്ഷേ അതെനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തിയേറ്ററിൽ വന്ന വന്ന വെച്ചാൽ നമ്മൾ ആ തിയേറ്ററിൽ കാണുമ്പോഴായിരിക്കുള്ളൂ ആ ഒരു അതിൻ്റെ ഒരു മാജിക്ക് ഇതാവാൻ പോണുള്ളൂ.
തിയേറ്ററിൽ തന്നെ. ഉം. ഉം.
അത് നമ്മളിപ്പോഴേ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ആ ഒരു രസം നമ്മൾ കളയണ്ട.
ഉം. ഇതിൽ ഈ പറഞ്ഞ ഇപ്പോൾ mammootty എലമെന്റ് ഉണ്ടല്ലോ, അപ്പൊ അതിന് ജോഫിൻ തന്നെ പറഞ്ഞിരുന്നു എത്രയധികം ആളുകളുടെ എൻ ഒ സി എടുത്തിട്ടാണ് ഇതിന്റെ എഴുത്ത് തന്നെ ഫിനിഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു.
അതെ അതെ അതെ.
ഈ mammootty ഫാക്ടർ അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ആക്ടർ ഇതറിയുന്നത്, പുള്ളിയുടെ അടുത്ത് ഈ ഒരു കഥ പറയുന്നത്, ആ മൊമെന്റ് എന്താ ശരിക്കും അത് ഓർമ്മയുണ്ടോ ഇങ്ങനെ?
ഇല്ല, അത് പറയണ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ അത് മമ്മൂക്കയുടെ അടുത്ത് ഇത് പറഞ്ഞു കഴിയുമ്പോൾ മമ്മൂക്കയുടെ ചില ഇൻപുട്ടുകളുണ്ട് ഇതിൽ, ഇങ്ങനെ ഇങ്ങനെ മതി എന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ആ പുള്ളി എക്സ്പീരിയൻസ് ആ ടൈമും കൂടെ ആകുമ്പോൾ.
അതെ അതെ. അപ്പോൾ പുള്ളി ചില കാര്യങ്ങൾ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, അത് ഇങ്ങനെ മതി.
ഉം.
നമ്മൾ ചിലപ്പോൾ ആവശ്യപ്പെട്ടത് വേറെ ഒന്നായിരുന്നു, പക്ഷെ മമ്മൂക്ക പറഞ്ഞല്ല അത് വേണ്ട, ഇങ്ങനെ പോയാൽ മതി എന്ന് ഒക്കെ പറഞ്ഞിട്ട് നമ്മളത് അങ്ങനെ തന്നെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ നിങ്ങളെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിരിക്കും എന്തായിരിക്കാം മമ്മൂക്ക പറഞ്ഞേക്കണത്, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും.
ഉം. അതെ, അതൊക്കെ തിയേറ്ററിൽ. ഉം. ഉം. ഉം.
ഇട്ടാകണ പൈസ കിട്ടണം എനിക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ നമ്മളറിയാത്ത വേറെ എന്തെങ്കിലും. ഇതൊന്നുമില്ലാതെ ഈ ഈ പറയണ കലനെ ഉദ്ധ ഉദ്ധരിക്കാൻ അല്ലെങ്കിൽ ഞാനപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വളരെ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒ എൻ വി സാറിന് ജ്ഞാനപീഠ അവാർഡ് കിട്ടിയ ഒരു ഒരു കവിത ഉണ്ട്, ഉജ്ജയിനി എന്നാണ് ആ കഥ.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ആ ഉജ്ജയിനിയുടെ റൈറ്റ് ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ ഒന്നര വർഷം മുന്നേ ഞാനത് വാങ്ങി സിനിമയാക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ എം ടി സാറും പിന്നെ ഹരിഹര സാറും ഒ എൻ വി സാറും കൂടി ഈ ഇതിനൊരു സിനിമ ആക്കണം. ഈ ഇവർ ഡിസ്കഷനിൽ കഴിഞ്ഞിട്ട് ഇവർ ഈ പറയുന്ന ഇൻഡോർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഉജ്ജയിനിയിൽ ഇവർ ട്രാവൽ ചെയ്യുകയും അവിടെ നിന്ന് കഴിഞ്ഞിട്ട് അവരോടൊരു ഹോട്ടലിൽ താമസിക്കുകയും അതിൻ്റെ ആംബിയൻസ് ഇപ്പോൾ അന്നത്തെ ഉജ്ജയിനി ഒന്നുമല്ല ഇപ്പോഴും, എന്നാലും അതിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ എന്താണെന്ന് അറിയാം.
ഉം. ഉം. ഓക്കെ. ഉം.
അങ്ങനെയൊക്കെ ഒരു ഡിസ്കഷനൊക്കെ അന്ന് നടന്നിരുന്നു, കുറേ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യമാണ്.